പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ വെടിവെച്ച് വീഴ്ത്തി പിടികൂടി പോലീസ്. മൈസൂരുവിലാണ് സംഭവം. നഗരമധ്യത്തിലെ ദസറ എക്സിബിഷൻ ഗ്രൗണ്ടിന് സമീപമുള്ള ഇന്ദിരാനഗറിലാണ് പെൺകുട്ടി ക്രൂരമായ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടത്. മൈസൂരു താലൂക്കിലെ സിത്തലിംഗപുരയിൽ താമസിക്കുന്ന മുപ്പത്തൊന്ന് വയസ്സുള്ള കാർത്തികിനെയാണ് പിടികൂടുന്നതിനിടയിൽ പോലീസ് വെടിവെച്ച് വീഴ്ത്തിയത്. കലബുർഗിയിൽ നിന്നുള്ള ദമ്പതിമാരുടെ നാല് മക്കളിൽ ഒരാളായ പെൺകുട്ടി രക്ഷിതാക്കളോടൊപ്പം ദസറ ആഘോഷത്തിൽ ബലൂണും പാവയും വിൽക്കാനെത്തിയതായിരുന്നു. കുടുംബത്തോടൊപ്പം ഉറങ്ങിക്കിടന്ന കുട്ടിയെ പുലർച്ചെ മാതാപിതാക്കൾ ഉണർന്നപ്പോൾ കാണാതാകുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ റോഡരികിൽ കുടുംബം താമസിച്ച താൽക്കാലിക ഷെഡിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ അകലെ രക്തം വാർന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തി. കുട്ടിയുടെ തലയ്ക്കും കവിളിലും കഴുത്തിനും കൈമുട്ടിനും പരിക്കേറ്റ നിലയിലായിരുന്നു. നസർബാദ് പോലീസ് പിടികൂടിയ പ്രതി മാണ്ഡ്യയിൽ നടന്ന ബലാത്സംഗ ശ്രമക്കേസിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതി ആരാണെന്ന് തിരിച്ചറിഞ്ഞത്. പോലീസിനെ കണ്ട് പൊട്ടിയ കുപ്പി ഉപയോഗിച്ച് ആക്രമിച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കവേ കാൽമുട്ടിന് വെടിവെച്ചാണ് പ്രതിയെ പിടികൂടിയത്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.